Welcome back to A R Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നുള്ളത് കൈനാട്ടിയാണ്. കൈനാട്ടി മുതൽ വടകര വരെയുള്ള ദേശീയപാതയിലെ ഏറ്റവും നമ്മളെ കൈനാട്ടി അണ്ടർ പാസേജിൻ്റെ ഭാഗത്തു നിന്നുള്ള കാഴ്ചയാണ്. ഇവിടെ നമ്മളെ പില്ലറിൻ്റെ മുകളിൽ ഗേഡറുകളൊക്കെ വെച്ചിട്ടുണ്ട് എന്നല്ലാതെ അതിൻ്റെ മുകളിൽ കോൺക്രീറ്റും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. കൈനാട്ടി ദേശീയപാതയിൽ നിന്ന് നോക്കുകയാണെങ്കിൽ ഇവിടെയൊക്കെ വൺ സൈഡിൽ മൂന്ന് വരി പാതയുടെ കുറച്ച് ഭാഗങ്ങളിൽ മണ്ണടിച്ച് ഉയർത്തിയിട്ടുണ്ട്. അപ്പം മണ്ണടിച്ച് പഴയ ദേശീയപാതയുടെ ആ ഒരു ഹൈറ്റിലേക്ക് അതിനേക്കാൾ കുറച്ചുകൂടി ഉയർന്നിട്ടുണ്ട്. അപ്പം നേരത്തെ നമ്മൾ ദേശീയപാത നമ്മൾ ആ റെയിൽവേ ക്രോസിംഗ് ഒക്കെ ഉള്ള സമയത്ത്, റെയിൽവേ ഗേറ്റൊക്കെ ഉള്ള സമയത്ത് ഉണ്ടായിരുന്ന ദേശീയപാതയിലൂടെയാണ് ലെഫ്റ്റ് സൈഡ്. ഇപ്പം നമ്മൾ കോഴിക്കോട് ഭാഗത്തേക്ക് സഞ്ചരിക്കുമ്പോൾ ആ ലെഫ്റ്റ് സൈഡ് ആ ഭാഗത്തേക്ക് കൂട്ടിയിട്ടാണ് ദേശീയപാത വരുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ മണ്ണടിച്ച് ഉയർത്തി ഇപ്പോൾ മഴയൊക്കെ പെയ്തതിന് ശേഷം മണ്ണൊക്കെ ഒന്ന് അമർന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സർവീസ് റോഡിൻ്റെ ഭാഗങ്ങളിലൊക്കെ മണ്ണ് അമർന്നത് കാണാൻ സാധിക്കും. അപ്പോൾ സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ ഇവിടെ കുറച്ചൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ അവിടെ കോൺക്രീറ്റിങ് നടക്കുന്നു, കുറച്ച് ഭാ ഫ്രണ്ടിലോട്ട് കോൺക്രീറ്റിങ് നടക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് അങ്ങോട്ട് ചെന്ന് നോക്കാം. സർവീസ് റോഡിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ മണ്ണൊക്കെ അത്യാവശ്യം മഴ പെയ്ത് അമർന്ന് കുറച്ച് പദമുള്ള മണ്ണൊക്കെയാണ്. അപ്പോൾ ഇവിടെ കോൺക്രീറ്റിങ് നടക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കോൺക്രീറ്റിങ് നടക്കുന്നത് ഡ്രൈനേജിൻ്റെ കോൺക്രീറ്റിംഗ് ആണ്. റോഡ് ക്രോസ് ചെയ്ത് കൊണ്ടൊരു ഡ്രൈനേജ് ഉണ്ട്, അതിൻ്റെ കോൺക്രീറ്റിംഗ് ആണ് ഇവിടെ നടക്കുന്നത്. ഇവിടെയൊക്കെ പഴയ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഇപ്പോൾ വെള്ളമൊക്കെ കെട്ടിയെടുക്കുന്നത് ഇവിടെയൊക്കെ ഡ്രൈനേജ് ഓരോന്ന് ക്രോസ് ചെയ്ത് വരുന്നുണ്ട്. ഇപ്പോൾ രണ്ട് ഡ്രൈനേജ് ക്രോസ് ചെയ്തിട്ട് ഈ ഭാഗത്തിന് ഒരു ഇരുന്നൂറ് മീറ്ററിനിടയിൽ വരുന്നുണ്ട്. ലെഫ്റ്റ് സൈഡിലൊക്കെ മണ്ണടിച്ച് ആറ് വാളുകൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പം മഴയത്ത് പൊതുവെ വർക്ക് വളരെ സ്ലോ ആയിട്ടാണ് നടക്കുന്നത്. അപ്പോൾ അതേപോലെ നമ്മളെ വീഡിയോവും ഇനി മഴയത്ത് കുറവായിരിക്കും. കാരണം വർക്ക് കാര്യമായിട്ട് പുരോഗമിക്കുന്നില്ലെങ്കിൽ നമുക്കും വീഡിയോ കാര്യമായിട്ട് സബ്ജക്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ നേരെ ചോറോട് ചോറോട് ഗേറ്റിൻ്റെ ആ ഒരു പ്രദേശത്ത് എത്തി. ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. അതായത് നമ്മളെ കട കടലിൻ്റെ ഭാഗത്ത് വരുന്ന എവിടെയാ നമ്മളെ മുട്ടുങ്ങൽ, സോറി മുട്ടുങ്ങലല്ല, നമ്മളെ ചോറോടുന്ന് പടിഞ്ഞാറ് ഭാഗത്തേക്ക് വന്ന ഒരു അണ്ടർ പാസേജ് ഉണ്ട്. നേരത്തെ ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. ആ അണ്ടർ പാസേജ് പൊളിച്ചിട്ട് ഇപ്പോൾ ഉള്ള നിലവിലുള്ള ദേശീയപാതയിലെ അണ്ടർ പാസേജ് പൊളിക്കേണ്ടതുണ്ട്. കാരണം ഇപ്പോൾ വരുന്ന പുതിയ അണ്ടർ പാസേജ് കുറച്ചുകൂടി ഹൈറ്റ് വരുന്നതാണ്. അപ്പോൾ പഴയ അണ്ടർ പാസേജ് പൊളിക്കണം. അപ്പോൾ ആ പൊളിക്കണമെങ്കിൽ ഇപ്പോൾ നിലവിൽ വർക്ക് നടക്കുന്ന അതിൻ്റെ അണ്ടർ പാസേജ് കംപ്ലീറ്റ് ആയി അവിടെയൊക്കെ മണ്ണടിച്ച് ഉയർത്തി ടാറിങ്ങൊക്കെ കഴിഞ്ഞിട്ട് മാത്രമേ പൊളിക്കാൻ സാധ്യമാവൂ. പിന്നെ അതേപോലെ ഇവിടെ റെയിൽവേ ക്രോസിങ്ങിൻ്റെ വർക്കും നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് പില്ലറുകളൊക്കെ പില്ലറിൻ്റെ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു കാഴ്ചയും കൂടി കണ്ടു നോക്കാം. അപ്പം നമ്മൾ റെയിൽവേ ക്രോസിങ്ങിൻ്റെ ഭാഗമാണിത്. ഇവിടെ ഇപ്പോൾ ആറ് പില്ലർ, മൂന്ന് നാല് അഞ്ച് ഏഴ് പില്ലർ, ആറല്ല ഏഴ് പില്ലർ ഓൾറെഡി അടിച്ചു കഴിഞ്ഞ്, അതായത് ആറ് വരി പാതയ്ക്ക് വേണ്ടിയിട്ടുള്ള പില്ലർ അടിച്ചു കഴിഞ്ഞ് ഇതിൻ്റെ മുകളിൽ കുറച്ചുകൂടി കോൺക്രീറ്റ് ചെയ്യാൻ ബാക്കിയുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ മുകളിൽ സ്റ്റീൽ ഗേഡറുകൾ, നമ്മളെ കരിമ്പനപ്പാലം പ്രദേശത്ത് കണ്ട സ്റ്റീൽ ഗേഡറുകൾ സ്ഥാപിക്കാനുള്ള വർക്കാണ് ഈ ഒരു പ്രദേശത്ത് ബാക്കിയുള്ളത്. അതേപോലെ റെയിലിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലും ആറ് പില്ലറുകളും കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ ഉള്ള വർക്കാണ്, ഗേഡറുകളും മറ്റു കാര്യങ്ങളുള്ള വർക്കാണ്. ഇതിൻ്റെ കുറച്ച് ഭാഗം, ടോപ്പ് ഭാഗം മാത്രം കുറച്ചുകൂടി കോൺക്രീറ്റ് ചെയ്യാൻ ബാക്കിയുണ്ട്. അപ്പം നേരെ നമുക്ക് വടകര ഭാഗത്തേക്ക് സഞ്ചരിക്കാം. തെരുവത്ത്, അതേപോലെ പുതിയ ബസ് സ്റ്റാൻഡ്, കരിമ്പനപ്പാലം, ഈ പ്രദേശങ്ങളാണ് നമ്മൾ വർക്കിൻ്റെ കാഴ്ചകൾ കാണാൻ വേണ്ടി പോകുന്നത്. നേരത്തെ നമ്മൾ തിക്കോടി സോറി തെരുവത്ത് ആ ഭാഗങ്ങളിൽ, തെരുവത്ത് പുതിയ ബസ് സ്റ്റാൻഡ്, കരിമ്പനപ്പാലം ആ ഭാഗങ്ങൾ മണ്ണടിച്ച് ഉയർത്താനുള്ള പ്ലാനിങ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം അതിനുശേഷം മണ്ണടിച്ച് ഉയർത്തിയിട്ട് റോഡിനെ രണ്ട് ഭാഗത്തിലോട്ട് സർവീസ് കടന്നു പോകുന്ന രീതിയിൽ ബ്ലോക്ക് ചെയ്തുകൊണ്ടുള്ള ഒരു വർക്കായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. അതിനുശേഷം പിന്നെ പില്ലറിൻ്റെ മുകളിലൂടെ എലിവേറ്റഡ് ഹൈവേ എന്ന രീതിയിലേക്ക് പ്ലാന് മാറുകയായിരുന്നു. അപ്പോൾ നമ്മൾ ഈ പുഞ്ചിരിമല്ലി ഈ പ്രദേശത്ത് നേരത്തെ ഈ അണ്ടർ പാസേജിൻ്റെ ചെറിയ ഫ്ലൈ ഓവറിൻ്റെ വർക്ക് മൂന്ന് വരി ഇപ്പോൾ നേരത്തെ താറിയതാണ്. മൂന്ന് വരി പാതയുടെ അടുത്ത മൂന്ന് വരി പാതയുടെ കോൺക്രീറ്റിൻ്റെ വർക്ക്, പില്ലറിൻ്റെ വർക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. വളരെ മന്ദഗതിയിലാണ് ഇവിടെ വർക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. വാഗാടിൻ്റെ ക്രഷറിയൊക്കെ, ഒരു മിനി ക്രഷറിയൊക്കെ നടത്തുന്ന ഒരു പ്രദേശമാണിത്. പിന്നെ അത് കഴിഞ്ഞ് പാർക്ക് ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ട് ഭാഗങ്ങളിലാണ്. ഇവിടെയും കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നുമില്ല. ഡ്രൈനേജിൻ്റെ വർക്കുകളൊക്കെ നടന്നിട്ടുണ്ട് എന്നല്ലാതെ ദേശീയപാതയിൽ കാര്യമായിട്ടുള്ള വർക്കുകളൊന്നും ഈ പ്രദേശത്ത് നടന്നിട്ടില്ല. പിന്നെ കുറച്ച് ഗാർഡറുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ കോൺക്രീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ സർവീസ് റോഡ് ഇപ്പോൾ ലെഫ്റ്റ് സൈഡിൽ ചെറുതായിട്ട് ടാർ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്.
എന്തായാലും മഴയത്ത് കാര്യമായിട്ടുള്ള പുരോഗതി ഈ ഭാഗത്തുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഒന്ന് രണ്ട് വർഷം നമ്മളെ വടകര തെരുവത്ത് പുതിയ ബസ് സ്റ്റാൻഡ് കരിമ്പനപ്പാലം ഈ പ്രദേശത്ത് ട്രാഫിക് ബ്ലോക്ക് അനുഭവിക്കാൻ തന്നെയാണ് വടകരക്കാർ എല്ലാ ആളുകളും തയ്യാറാവേണ്ടത്. അപ്പോൾ തന്നെ നമ്മുടെ സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ മാറ്റിയതിൻ്റെ ഒരു ബ്ലോക്കാണ് നമ്മളിപ്പോൾ കാണുന്നത്. സർവീസ് റോഡിലൂടെ സർവീസ് റോഡിലൂടെ തെരുവത്ത് മുതൽ പുതിയ ബസ് സ്റ്റാൻഡ് പ്രദേശം വരെ പഴയ ദേശീയപാത ബ്ലോക്ക് ചെയ്തുകൊണ്ട് സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ ഇന്ന് ഡൈവേർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ട്രാഫിക് ബ്ലോക്കാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ആശാ ഹോസ്പിറ്റലിൻ്റെ അവിടെ ഒന്നും എത്തിയില്ല, നമ്മൾ പെരുവട്ടം താഴെ ജസ്റ്റ് കഴിഞ്ഞതേ ഉള്ളൂ. അവിടുന്ന് ട്രാഫിക് ബ്ലോക്കാണ്. ഇപ്പോൾ സത്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ പെരുവട്ടം താഴെ മുതൽ കരിമ്പനപ്പാലം വരെ എത്തിപ്പെടുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുള്ള ഒരു കടമ്പ തന്നെയാണ്. ഇവിടുന്ന് നമ്മൾ ആശാ ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തുനിന്ന് പുതിയ ബസ് സ്റ്റാൻഡ് വരെ എത്തിപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു സമയം ആവശ്യമാണ്. നമ്മളെ വീഡിയോൻ്റെ വലിയൊരു ഭാഗം വാഹനങ്ങൾ അങ്ങേയറ്റം. ഇനി മഴ കൂടി ആയിക്കഴിഞ്ഞാൽ ഇതിൻ്റെ അപ്പുറത്താവും. മോനെ, എന്നാ മോനെ, എന്നാ ട്രാഫിക് ബ്ലോക്കാണിത്. മടുപ്പിക്കും, വെറുപ്പിക്കും.
ചില ആളുകളുടെ ധാരണ ഹോണടിച്ച് കഴിഞ്ഞാൽ ട്രാഫിക് ബ്ലോക്ക് ഒഴിവാകും എന്നാണ്. വെറുതെ ഹോണടിച്ചിട്ട് ഇത്രയും ബ്ലോക്ക് ഉണ്ടായാലും വെറുതെ അതിനിടയിൽ ഹോണടിച്ചിട്ട് ശല്യം ചെയ്യുന്നത്.
കുറച്ചാളുകൾക്ക്, നമ്മൾ കൈനാട്ടി ആ ഭാഗങ്ങളിലേക്ക് പോകുന്ന ആളുകൾക്ക് കരിമ്പനപ്പാലം ഹൈവേ ദേശീയപാത മാറ്റിപ്പിടിച്ച് നേരെ വടകര ടൗണിലൂടെ പഴയ ബസ് സ്റ്റാൻഡിലൂടെയൊക്കെ പോവുകയാണെങ്കിൽ ഒരുപക്ഷെ ട്രാഫിക് ബ്ലോക്ക് ഇതിലും കുറഞ്ഞു കിട്ടും. കാരണം ഇപ്പോൾ റോഡ് ഡൈവേർട്ടായിട്ട് അത്രയും ട്രാഫിക് ബ്ലോക്ക് ഇവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ട്രാഫിക് ബ്ലോക്ക് കുറേ കാലം ഇങ്ങനെ നീട്ടി വലിക്കാതെ വർക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഫാസ്റ്റായിട്ടുണ്ടെങ്കിൽ അത് ജനങ്ങൾക്ക് വലിയ ഉപകാരമാണ്. അങ്ങോട്ടാണ് റോഡ് സർവീസ് റോഡിലൂടെ ഡൈവേർട്ടാക്കി മാറ്റി ചെയ്തിരിക്കുന്നത്. അത് മോനെ, എടാ മോനെ, എടാ മോനെ, ബസ്സുകാരൊക്കെ നമ്മളെ പേടിപ്പിക്കണല്ലോ, അടുപ്പിക്കല്ലടേ. ഇന്നാണ് സർവീസ് റോഡിലൂടെ വാഹനം പാസ് ചെയ്യുന്ന സംവിധാനമാക്കിയത്. ഇവിടെ ഒരു സ്ലാബ് പൊട്ടിയിട്ട് അതിനകത്ത് മണ്ണിട്ട് ഫില്ല് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഡ്രൈനേജിൻ്റെ സ്ലാബ്. ആ നമ്മൾ തെരുവത്ത് ജംഗ്ഷനിലെത്തി. തെരുവത്ത് ജംഗ്ഷനാണിത്. ആ തെരുവത്ത് ജംഗ്ഷൻ. ഇവിടെയൊക്കെ കംപ്ലീറ്റ് പൈലിങ്ങിൻ്റെ വർക്ക് തുർതുറ പൈലിങ് അടിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു തെരുവത്ത് ജംഗ്ഷനിലൊരു പൈലിങ് അടിച്ച് പില്ലർ പൊന്തി തുടങ്ങിയിട്ടുണ്ട്. ഇതെന്താ ഏ ഇങ്ങനെയാണോ? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. ഇവിടെയൊക്കെ പില്ലറിൻ്റെ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. സത്യം പറയുകയാണെങ്കിൽ ആ തെരുവത്ത് സിഗ്നലിൻ്റെ ഭാഗം തൊട്ട് പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ പുതിയ ബസ് സ്റ്റാൻഡ് സിഗ്നലിൻ്റെ തൊട്ട് മുന്നേയുള്ള ഭാഗങ്ങൾ വരെ പൈലിങ് അടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഓരോ ഗ്യാപ്പിലും വൺ ലൈനിന്, വണ്ണല്ല സെക്കൻഡ് രണ്ട് റോയിലുള്ള പൈലിങ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് അതിനിടയിൽ നമ്മൾ ഈ മലബാർ, ഫ്രാൻസിസ് ആലുക്കാസ് ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത് മാത്രമാണ് പൈലിങ് അടിക്കാൻ ബാക്കിയുള്ളത്. ബാക്കി നമ്മൾ ഫാമിലി വെഡ്ഡിങ് സെൻറ്റർ ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ഭാഗത്തൊക്കെ പൈലിങ് അടിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ രണ്ട് റോയിലും പൈലിങ് അടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ എലിവേറ്റഡ് ഹൈവേ പില്ലറിൻ്റെ മുകളിലൂടെ വരുമ്പോൾ വടകരക്കാർക്കുള്ള ഏറ്റവും വലിയ ഗുണം, വടകര കച്ചവടക്കാർക്കുള്ള ഏറ്റവും വലിയ ഗുണം, ഈ റോഡിനെ രണ്ട് സൈഡിലും റോഡിനെ രണ്ടായി മുറിക്കപ്പെട്ടുകൊണ്ടുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ആക്സസ് കട്ടാവില്ല എന്നതാണ്.
ഏറ്റവും വലിയ ഗുണം. അപ്പം വടകരക്കാരും ആ രീതിയിൽ കുറേ ആവശ്യങ്ങളൊക്കെ ഉന്നയിച്ചിരുന്നു. അപ്പം എന്തായാലും അങ്ങനെ എലിവേറ്റഡ് ഹൈവേ ഇപ്പം പില്ലറിൻ്റെ മുകളിലൂടെ പോകുമ്പോൾ എല്ലാ ആളുകൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും റോഡ് ക്രോസ് ചെയ്യാനുള്ളൊരു സംവിധാനം പില്ലറിൻ്റെ അടിഭാഗത്തു കൂടെയൊക്കെ അത്യാവശ്യം നമുക്ക് പാസ് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാവും. അപ്പോൾ നമ്മുടെ കോഴിക്കോട് ഹൈലൈറ്റ് മാളിൻ്റെ ആ ഭാഗങ്ങളിലൊക്കെ വരുന്നത് പോലെ ഇവിടെ വരെയാണ് പൈലിങ്ങിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ വർക്ക് കാര്യമായിട്ടൊന്നുമില്ല. ഇവിടെയൊക്കെ ഇവിടെ നമ്മൾ ഇങ്ങനെ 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 ഇവിടെയുള്ള അവസ്ഥ ഇങ്ങനെയാണ്. ഇതൊക്കെ പുതിയ ബസ് സ്റ്റാൻഡ് കഴിഞ്ഞിട്ടുള്ള പ്രദേശമാണ്. അപ്പോൾ ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്ക് തുടങ്ങി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ പുതിയ ബസ് സ്റ്റാൻഡ് കഴിഞ്ഞിട്ടുള്ള പ്രദേശമാണ്. ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്ക് തുടങ്ങി വെച്ചിട്ടുണ്ട്. ഡ്രൈനേജിൻ്റെ അതേപോലെ കോൺക്രീറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പുതിയ ബസ് സ്റ്റാൻഡ് കഴിഞ്ഞ് സഹകരണ ഹോസ്പിറ്റലിൻ്റെ തൊട്ട് മുന്നേ ഉള്ള പ്രദേശമാണ്. ഇവിടെ ഒരു ചെറിയ ഗ്യാപ്പ് ഇട്ടിരിക്കുകയാണ്. അതെന്താണ് എനിക്ക് തോന്നുന്നു ഇവിടെ ഒരു under passage, sorry under passage അല്ല, ഇവിടെ റോഡ് ക്രോസ് ചെയ്തുകൊണ്ടുള്ള ഒരു ഡ്രൈനേജ് യു ടി വാൾവ് പോലുള്ളൊരു ഒരിത് വരുന്നുണ്ടെന്നാണ്. സഹകരണ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ട് ഭാഗത്താണ്. ഇവിടെയൊക്കെ കുറച്ച് ലെവൽ ചെയ്തിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ വർക്ക് റൈറ്റ് സൈഡിൽ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ ഫില്ല് ഗാർഡറിൻ്റെ കോൺക്രീറ്റിങ് നടക്കുന്നുണ്ട്. വളരെ മന്ദം മന്ദം വർക്ക് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്, അങ്ങേയറ്റം സ്ലോ ആണ്. ഇതൊക്കെ വാഗാടിൻ്റെ പുതിയ ക്രഷറിയും കാര്യങ്ങളൊക്കെയാണ്.
ഇനി അടുത്ത വർക്ക് നടക്കുന്ന പ്രദേശം നമ്മളെ കരിമ്പനപ്പാലം തോട്, കരിമ്പനപ്പാലം പുഴ എന്നൊക്കെ പറയുന്ന ആ ഭാഗത്താണ്. ഇവിടെ നേരത്തെ പൈലിംഗ് അടിച്ച് ഈ ഭാഗങ്ങളിലൊക്കെ നേരത്തെ പൈലിംഗ് അടിച്ച് വെച്ചിരുന്നു. അതൊക്കെ ഇപ്പം മഴയായതുകൊണ്ട് വെള്ളം നിറഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പം അതുകൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം. നമ്മളെ കരിമ്പനപ്പാലം പ്രദേശത്ത് പൈൽ ക്യാപ്പ് അടിക്കുന്ന വർക്കാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കരിമ്പനപ്പാലം നമ്മളെ പുഴയുടെ തൊട്ട് മുന്നേയുള്ള പ്രദേശമാണ്. എലിവേറ്റഡ് ഹൈവേ ആയിട്ട് വരുന്ന ഒരു പ്രദേശം. അതിൻ്റെ പൈൽ ക്യാപ്പ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം വെള്ളമൊക്കെ അടിച്ച് വെള്ളമൊക്കെ വറ്റിച്ചതിന് ശേഷം ഇപ്പോൾ ഇനിയിപ്പോൾ കോൺക്രീറ്റിങ് വർക്കാണ് ഇവിടെ നടക്കാൻ. കരിമ്പനപ്പാലം, കരിമ്പനപ്പാലം തോട്, കരിമ്പനപ്പാലം പുഴ. ഇപ്പോൾ ലെഫ്റ്റ് സൈഡിൽ കംപ്ലീറ്റ് പൈലിങ്ങൊക്കെ അടിച്ച് കഴിഞ്ഞ് ഇവിടെയൊക്കെ വെള്ളമൊക്കെ കെട്ടിക്കുന്നത് കാണാൻ സാധിക്കും. ഇനി ഇവിടെ കോൺക്രീറ്റിംഗ് ആണ് നടക്കാനുള്ളത്. പക്ഷേ ഇനിയിപ്പോൾ മഴ തുടങ്ങിയതുകൊണ്ട് നടക്കുമോ എന്നത് സംശയാസ്പദമാണ്. ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് ആറി വാൾ നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള പാനലുകൾ ഇവിടെ കൂട്ടിയിട്ടത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ കോൺക്രീറ്റൊക്കെ കഴിഞ്ഞ് ഇതൊക്കെ കംപ്ലീറ്റ് വെള്ളം കെട്ടിയെടുക്കുകയാണ്. സർവീസ് റോഡ് ടാറിങ് ഒരു ചെറുതായിട്ടുള്ള ടാറിങ്, നമ്മൾ ഒരു റഫായിട്ടുള്ള ഒരു താൽക്കാലികമായിട്ടുള്ള ടാറിങ്ങും ലെവലിങ്ങും ഒക്കെയാണ് ഇവിടെ കഴിഞ്ഞിരിക്കുന്നത്. അതേപോലെ ക്രാഷ് ബാരിയറും ഈ ഭാഗത്ത് കോട്ടക്കടവ് ഭാഗത്ത് നിർമ്മിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ദേശീയപാത താഴ്ന്ന് ഇങ്ങനെ പോവാണ്. കോട്ടക്കടവ് റെയിൽവേ ക്രോസിങ്ങിൻ്റെ ഈ ഒരു ഭാഗമാണിത്. ഇവിടെയൊക്കെ ഉയർന്നിട്ടാണ് ദേശീയപാത വരുന്നത്. കോട്ടക്കടവ് കഴിഞ്ഞ പാട് തന്നെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടുന്ന് റോഡ് ഉയർന്ന് പോകേണ്ടതുണ്ട്. മണ്ണടിച്ച ഭാഗങ്ങളൊക്കെ മഴ പെയ്ത് കംപ്ലീറ്റ് മണ്ണ് നല്ലോണം സെറ്റായിക്കൊണ്ടിരിക്കുന്ന, താഴ്ന്നു കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഓ ഇവിടെയൊക്കെ ഭൂമി പിളർന്നതുപോലെ മണ്ണ് താഴ്ന്നിട്ടുണ്ട്.
ഓ my God, നമ്മളിതിലെ എങ്ങനെ പോകും? ആണ് അണ്ടർ പാസേജ്. നമ്മളെ കോട്ടക്കടവ് റെയിൽവേ ഗേറ്റ് കഴിഞ്ഞ് ഒരു പത്ത് മുന്നൂറ് മീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്താണ് അണ്ടർ പാസേജ് വരുന്നത്. ആ അണ്ടർ പാസേജിൻ്റെ മണ്ണൊക്കെ ഇവിടുന്ന് അണ്ടർ പാസേജ് വർക്ക് നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് മണ്ണൊക്കെ നീക്കിയിട്ടുണ്ട്. കോട്ടക്കടവ് കഴിഞ്ഞു നമ്മൾ എസ് പി ഓഫീസിൻ്റെ ഭാഗത്തെത്തി. എസ് പി ഓഫീസിൻ്റെ ഭാഗത്ത് എസ് പി ഓഫീസിൻ്റെ നേരെ ഫ്രണ്ട് ഭാഗത്ത് ലെഫ്റ്റ് സൈഡിൽ കുറച്ച് സർവീസ് റോഡിൻ്റെ വർക്ക് ലെവൽ ചെയ്തിട്ടുണ്ട്. അതേപോലെ റൈറ്റ് സൈഡിലും ലെവൽ ചെയ്തിട്ടുണ്ട്. ആ ഒരു വർക്ക് മാത്രമാണ് ഇവിടെ നടന്നത്. പിന്നെ കോൺക്രീറ്റ് വാള് നമ്മളെ ഈ അണ്ടർ പാസേജ് കഴിഞ്ഞ് വരുന്ന കോൺക്രീറ്റ് വാളിൻ്റെ വർക്കും ലെഫ്റ്റ് സൈഡിൽ നടന്നിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇവിടെ വരെയുള്ള കാഴ്ച. അപ്പം നമ്മൾ ഈ വീഡിയോ പാലോളിപ്പാലം വരെയുള്ള വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ചാനൽ ആരെങ്കിലുമൊക്കെ ലൈക്ക് ചെയ്യാൻ വിട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതേപോലെ പരമാവധി ഒന്ന് ഷെയർ ചെയ്യാനും പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.